Guys, welcome back to my channel. So ഇപ്പോൾ ഏകദേശം വൺ ഓ ക്ലോക്കായി. അങ്ങനെ ഞാൻ രാവിലെ എണീച്ച് ചായ കുടിച്ച് ഫ്രഷായി എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് സമയം കിടന്ന് ഉറങ്ങിയതിന് ശേഷം ഇപ്പോൾ എണീച്ചിട്ട് വ്ളോഗ് ചെയ്യുന്നുള്ളത്. അപ്പോൾ പറഞ്ഞ പോലെ ഒരു മണിയായി. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ അങ്ങോട്ടേക്ക് പോകണം. പിന്നെ ഞാൻ ബെഡ്റൂമിൽ ഫുഡ് കഴിക്കുന്നില്ല. ആയിട്ട് ഇങ്ങനെ സ്മെല്ലാകുമ്പോൾ എ സി ഇടുമ്പോക്കില്ലേ ഭയങ്കര സ്മെല്ലാണ്. അതുകൊണ്ട് ഞാൻ ബെഡ്റൂമിൽ തന്നെ ഫുഡ് കഴിക്കാത്തത്. അവിടെ തന്നെ പോയിട്ട് ഇരിക്കുന്നു. പിന്നെ ഡോക്ടർ തന്നെ ചേച്ചി പറഞ്ഞിന് ഇങ്ങനെ ഇരുന്നെങ്കിൽ നല്ലതെന്ന്. സോ ഇരുന്നിട്ട് നേരെ കഴിക്കുന്നു. ബെഡിലാകുമ്പോൾ ചാരിയിട്ടും കുറേ തരം ആരംഭം ഉണ്ടാവും. ഇതങ്ങനെയൊന്നുമില്ല, നേരെ പോയിട്ട് കഴിക്കാൻ വരാം, അത്ര തന്നെ. അപ്പോൾ ഞാൻ ഇന്നത്തെ എന്റെ ലഞ്ച് എന്തെന്ന് നിങ്ങൾക്കറിയില്ല. അപ്പോൾ നമുക്ക് ലഞ്ച് എന്ന് നല്ല നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. ബെഡ്റൂമിൽ തന്നെ ഇരുന്നിട്ടില്ലേ നല്ലോണം പ്രാന്താണ്. അങ്ങനെ ഞാൻ കുറച്ച് സമയം ഹാളിൽ വന്നിട്ടിരുന്ന് ടി വിൻ്റെ എതിർ. അപ്പോൾ പിന്നെ കാർട്ടൂൺ അല്ലാതെ വേറെ എന്തും വെക്കാനും എൻ്റെ മോൻ സമ്മതിക്കുന്നില്ല. പിന്നെ ഷസ്ലാന് ഭയങ്കര അലമ്പാക്കുന്നുണ്ടാണ് ടേബിളിൽ ഫുഡ് കൊണ്ട് വെച്ചിട്ടാകുമ്പോൾ. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഓനിക്ക് ഫുഡ് വേണ്ട, ഓനിക്ക് എന്ത് വേണ്ട, ഓനിക്ക് കറിയിൽ നിന്ന് ഇങ്ങനെ സ്പൂൺ ഇട്ടിട്ട് അലക്കാൻ ഭയങ്കര ഇഷ്ടം. എനിക്കത് പ്രാന്ത് പിടിക്കുന്നു. ചേച്ചി ചോറ് വിളമ്പിക്കോ. ഒരു മണിയായി, കറക്റ്റ് ഒരു മണിയായി. ഈ മോനെ ചേച്ചി പന്ത്രണ്ട് മണിയാകുമ്പോൾ ചോറ് വിളമ്പിട്ട് വിളിച്ചിട്ട് ബാ പറഞ്ഞിട്ട് ഞാൻ ചില ഒരു മണിയാകുമ്പോക്ക് അങ്ങ് ചോറ് മതി എന്നങ്ങ ഞാൻ ചേച്ചിനോട് ചില ഒരു മണിയായിന്ന്.
വന്നു കുട്ടി ചോറ് തിന്നാനേ. ചായ നിനിക്കാ നിനിക്കാ ചേച്ചിക്കൊരു ഉമ്മ, ചേച്ചിക്കൊരു ഉമ്മ.
അപ്പൊക്കെ ആ
ഒന്ന്
ഇനി എന്ത് കൊടുക്കേ?
ഒന്ന് കൂടെ ഇങ്ങോട്ടൊന്ന് ഇപ്പോഴും തന്നത്.
ഒന്ന് തന്നു.
വേണ്ട വേണ്ട.
ചായയിലെന്താ നിനക്ക് ഇത്ര നോട്ടോ? ചോറും അച്ചാറ് കൂടി വേണം. എന്തെങ്കിലും വേടാ.
ഞാൻ ചട്ടിയോടെ നിന്റെ അടുത്ത് കൊണ്ട് തുടങ്ങണം.
ഷസ്ലാൻ ചോറിൻ്റെ ഒന്നിച്ചിട്ട് നല്ല പാങ്ങല പച്ചക്കറി കൂട്ടി തിന്നണമെന്ന് ചെല്ലുന്നത് ഞങ്ങൾക്ക് അത്ര വലിയ ഇഷ്ടമല്ല. നോക്കാം അങ്ങനെ തിന്നാ എന്തായി. അവ ഇങ്ങനെതാ വെച്ച് കഴിക്കുന്നുണ്ട്.
ബീട്രൂട്ട് അല്ലാത്ത വേറെ ഏതോ പച്ചക്കറി അത്ര ഇഷ്ടമല്ല. ഇതാകുമ്പോൾ പിന്നെ സെറ്റാണ്. ഇപ്പം ഞാൻ കോഴിക്കറി മാത്രം കൂട്ടുന്നുള്ളൂ. നിങ്ങൾക്ക് എല്ലാ വ്ളോഗിലും കാണുന്നുണ്ടാവും കോഴിക്കറി തന്നെ. നിങ്ങൾക്ക് വേറെ ഏതോ അച്ചാർ അങ്ങനെ ഇങ്ങനെ ഐ മറ്റേ ദാൽ കറി അങ്ങനെ ഇങ്ങനെ ഒന്നും തിന്നാൻ കഴിയുന്നില്ല. പിന്നെ ആട്ടിറച്ചി ടൈമിന് കൂട്ടണമെന്ന് ചെല്ലുന്നു, എനിക്ക് അതും ഇഷ്ടമല്ല. Only chicken. അങ്ങനെ കുറച്ച് സമയം ഷെയർ വന്നിട്ട് കുഞ്ഞിൻ്റെ അടുത്തുണ്ടായിന്, അവിടെ കളിപ്പിക്കുന്നുണ്ടായിന്. ഇത് ഞാൻ ഷെയറിനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് നിൻ്റെ എക്സ്പീരിയൻസ് അല്ലോ എന്നെല്ലാം ചോദിക്കുന്നുണ്ടായത്. ഫാനിൻ്റെ നല്ല സൗണ്ട് ആയതുകൊണ്ട് നമ്മളെ സൗണ്ട് കേൾക്കുന്നുണ്ടായിട്ടാ അങ്ങനെ വോയിസ് ഓവർ കൊടുക്കേണ്ട വന്ന്. എങ്ങനെയുണ്ട് ഷെയർ? രണ്ടാളല്ലായിട്ട് ലൽമ്പ്
ഉം.
ഏ ചെല്ല്.
നല്ലുണ്ട്, അൽബായിട്ട് തന്നെ മാറി.
നിനക്കെന്ത് കഥ അറിയുന്നില്ല മാത്രോ, ഞങ്ങൾക്കറിയുന്നത്ര.
ഉം. ശരിയാണ്.
പിന്നെ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് കൂടി പോവാനുണ്ട്, അത് ബ്ലോഗായിട്ട് വരുന്നതായിരിക്കും.
ഉം.
ആ കഴിഞ്ഞ തട്ടിട്ടായ തട്ടിട്ട് രണ്ട് മിനിറ്റിലേക്കാണ് ഷെയറിന്.
ഉം. കുളിക്കാനുണ്ടായിരുന്നു.
ഷസ്ലാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വരും പോവും വരും പോവും, കുഞ്ഞിനെ നോക്കുന്നു പോന്ന്. ഭയങ്കര അലമ്പൊന്നും ആക്കുന്നില്ല വിചാരിച്ച പോലെ. അങ്ങനെ പറഞ്ഞിട്ട് കളിക്കാനും പേടിയാന്ന്, എപ്പോൾ കൊടുക്കുമെന്ന് പറയാൻ പറ്റില്ല. ഞമ്മങ്ങനെ എന്തോ കുരുത്തക്കേടാക്കുന്നില്ല പറയുമ്പോഴൊക്കെയാണ് ഓന് കുരുത്തക്കേടാക്കുന്നത്. ഓൻ്റെ മൂഡ് അനുസരിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പക്ഷേ ഈ കുഞ്ഞിൻ്റെ അടുത്തുണ്ടതുകൊണ്ട് എനിക്ക് അസൂയ കയറിയിട്ട് ഓനും വന്ന് ഷസ്ലാന് ഷെയറിൻ്റെ അടുത്തൊക്കെ എടുക്കാൻ.
ഉം.
അങ്ങനെ ഷെയർ ഓനെ കൊണിപ്പിക്കുന്നുണ്ട് നല്ലോണം. കുഞ്ഞിനെ ആ ബാസ്ക്കറ്റിൻ്റെ പുറത്ത് കുറച്ച് സമയമൊക്കെ എടുത്താന്നില്ലെങ്കിൽ അപ്പക്ക് ഷസ്ലാൻ എത്തുന്നു.
ഉം.
ഇത് എപ്പോൾ ആ ബാസ്ക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ട് വെക്കേണ്ടി വരുന്നു കുഞ്ഞിനെ. കുഞ്ഞിനെ ബാസ്ക്കറ്റിൻ്റെ അടുത്തെങ്കിൽ ഈ ഒരവസ്ഥയാണത്. ഓന് പോയിട്ട് കെടുക്കും, എന്നിട്ട് കുഞ്ഞിനെ പോലെ ആക്ട് ആക്കിയിട്ട് എന്തെല്ലാം കൊണി കൊണിക്കുന്നു. ഈ ടൈം നല്ല ചേലുണ്ട് കാണാൻ. ഓൻ തന്നെ ഒരു ചെറിയ കുഞ്ഞല്ലേ, ഇവിടെ പിന്നെ ഒരു കുഞ്ഞാകുമ്പോൾക്ക് നല്ല ചേലാന്ന്. ഈസിയുണ്ട് ഹാർഡുണ്ട്, രണ്ടുമുണ്ട് മിക്സായിട്ട്. പെട്ടെന്ന് വരും പെട്ടെന്ന് പോവും, പിന്നെന്തും മൈൻഡില്ല. കിങ്ങിട്ട് ഒറ്റ പോക്ക്, വിളിച്ചങ്ങൊന്നും കേൾക്കുന്നുമില്ല. ഈ ചുണ്ണിമാവിടെ എണിച്ചിട്ട് ഇങ്ങനെ മുരളുന്നുണ്ട്, ചെറുങ്ങനെ എണിച്ച് തുടങ്ങുന്നുണ്ട്. അവനെ കുളിപ്പിച്ചിട്ട് കിടത്തിയിട്ട് ഉറക്കിയത്. പിന്നെ അലക്കിയ തുണിയെല്ലാം ചേച്ചിയുടെ വെച്ചിട്ട് പോയി. കുറച്ച് കഴിഞ്ഞിട്ട് മടക്കും. ഏകദേശം ത്രീ ഫോർട്ടി ഫൈവ് ആയി. ഇനി എനിക്കിന്ന് ഹോസ്പിറ്റലിലേക്ക് കൂടി പോകാനുണ്ട്.
നീ എന്നോട് ചോദിക്കുന്നേ?
ഒരു ഫോർ തേർട്ടി ആകുമ്പോൾ ഹോസ്പിറ്റലിലേക്കും പോകണം. അതിന് മുന്നേ ഷസ്ലാനെ ഒന്ന് സെറ്റാക്കിയിട്ട് റെഡിയാക്കിയിട്ട് ഇരുത്താൻ വിചാരിച്ച്. ഇന്ന് കുറച്ച് ഞാൻ എണിച്ചിട്ട് നടന്ന് കിടന്നിട്ട് തന്നെ ആകുമ്പോൾക്ക് അതും ശരിയാകുന്നില്ല. കുറച്ച് എണിച്ചിട്ട് നടന്നില്ലെങ്കിൽ ഇനി ബൈ എണിച്ചിട്ട് നടക്കാൻ കഴിയില്ല. അങ്ങനെ കുറച്ച് തടിയെല്ലാം അനങ്ങാൻ വിചാരിച്ച്.
ഷസ്ലാന് ഡ്രസ്സ് ഇടിപ്പിക്കുന്നതും കുളിപ്പിക്കുന്നതാണ് ഭയങ്കര ടാസ്ക്. ഇപ്പോൾ ഓൻ ഭയങ്കര പിക്കറാക്കുന്നത്, എന്ത് ഞമ്മ പറഞ്ഞ കണക്ക് കേൾക്കുന്നില്ല. ഓനും കുഞ്ഞാണക്ക് തന്നെ. അപ്പം എന്നെ എല്ലാവരും പറയുന്നു കുഞ്ഞാണക്ക് എന്നെ ആക്ട് ആക്കുന്ന വെച്ചാൽ മോൻ എന്നെ ഒരു കുഞ്ഞല്ലേ എന്ന്. ശരി പറഞ്ഞെങ്കിൽ ഓനൊരു കുഞ്ഞ് തന്നെ. ഒരു കുഞ്ഞ് വന്നിട്ട് നമുക്ക് ഓനൊരു ഇച്ചായിട്ട് മാറി. എന്നെങ്കിൽ ഞമ്മക്കൊരിത് കുഞ്ഞ് തന്നെ. ഇത് ഇനി ഓനെ ഒന്ന് വാരിയിട്ടെല്ലാം റെഡിയാക്കിയിട്ടായിട്ട് ഓനെ എടുക്കുക. അപ്പോൾ അതവിടെ സെറ്റാവും. ഈവനിങ് ചായക്ക് കായ് ചില്ലിയതെന്ന് പറയും. കായും മുട്ടയെല്ലാം ഇട്ടിട്ട്. പക്ഷെ നീ ഭയങ്കര കുറവായതുകൊണ്ട് വലിയ ടേസ്റ്റ് ഉണ്ടായിട്ടാ. ഇപ്പോൾ നീ കുറച്ചെടുത്ത് തരാൻ പറഞ്ഞേനു. അങ്ങനെ ഞാൻ എല്ലാവരോടും ചെല്ലുന്നുണ്ട് ടേസ്റ്റാക്കി നോക്കുന്നത്. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഒന്നുമല്ല വേണ്ട, എനിക്ക് ആകെ വേണ്ടത് ബണ്ണ്. ചായയും ബണ്ണും കിട്ടിയെങ്കിൽ എനിക്ക് ഭയങ്കര ഉഷാറാണ്. എന്താ ഇപ്പോൾ ബണ്ണിനോട് ഇത്ര ചാട്ടം വന്നത്? കഴിഞ്ഞ ഡെലിവറിക്ക് ശേഷമൊക്കെ ബണ്ണിനോട് ഭയങ്കര ഇൻട്രസ്റ്റ്. എൻ്റെ ഉപ്പ എന്തെല്ലാം കോമഡി പറയുന്നുണ്ട്, അത് കേട്ട് ഞാൻ ഇങ്ങനെ ചിരിക്കുന്നുള്ളത്. എല്ലാവരും വെയിറ്റ് ആക്കുന്നുള്ളത് ഞാൻ വീഡിയോ എടുത്തിട്ടാവാൻ വന്നിട്ട് ചായ കുടിക്കാനിരിക്കാൻ.
ഇതാ നോക്കിയടാ.
ഷസ്ലാൻ ഫുൾ അലമ്പിലുള്ളത്.
അല്ല, ഇത് താങ്ങുന്നില്ലല്ലോ.
എനിക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു ടോയ്സ് ഭയങ്കര ഇഷ്ടം. അതിനോൻ അതിലെല്ലാം കളിക്കുന്നുണ്ട്.
ഇതിരാ.
വേണ്ട ചേച്ചി, ഇനി ബയ്യു പോവാന്. സോ ഗൈസ്, ഞാൻ മൊത്തത്തിൽ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക് ഇട്ടെന്ന് മാത്രം, വേറൊന്നുമില്ല. പിന്നെ ഒരു മാക്സി ഡ്രസ്സ് ഇട്ട് അതിലേക്ക് പർദ്ദാൻ്റെ ഒരു ഓവർ കോട്ട് ഇട്ടിട്ട് പോകുന്നുണ്ടത്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് വന്നിട്ട് എന്താ ഞാൻ പോയതും എന്താ അവസ്ഥയെന്നല്ലോ ഞാൻ പറഞ്ഞു തരും. സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്ത് തന്നെ ഞാൻ പറയാം. ഇവിടെ പോയതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തട്ടിമുട്ടി തട്ടിമുട്ടിയിട്ട് ഫൈവ് തേർട്ടി ആയി ഇറങ്ങിയിട്ടാ. ഇപ്പോൾ ഡോക്ടറിനെ വിളിച്ച് ചോദിക്കുമ്പോൾ ഡോക്ടർ പോയി എന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി പോയിട്ട് കാര്യമില്ല. അപ്പോൾ back to my normal life, nighty without lipstick. അപ്പോൾ ഞാൻ അതിലേക്ക് പോയി വരുന്നു. ഒരു വൈകുന്നേരം നമുക്ക് കാല് മൂടും കവായിട്ട് വിളിക്കും എന്നെ ചൂട് വെള്ളമാക്കിയിട്ട്. അതെന്തിന് നമുക്കിപ്പോൾ അറിയില്ല എന്തിന് കാല് മൂടും കവാനി ചൂട് വെള്ളമൊന്നും. അപ്പം എന്തായാലും ആ ഒരു ഓറ ഒരു എന്താ റുട്ടീനല്ലേ, അതിൽ ഞാനിങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാൻ കാല് മൂടെല്ലാം കയറ്റി വരുന്നത് മാമാനെ കുഞ്ഞിൻ്റെ അടുത്ത് ആക്കിയിട്ടുണ്ട്. ഇല്ലാങ്ക് എൻ്റെ ചെരുപ്പ് കാണുന്നില്ല. ചെരുപ്പ് കണ്ടിനാ എവിടെയെങ്കോ? ചെരുപ്പ് കാണുന്നില്ല. എൻ്റെ കാലിൽ ചെരുപ്പ് നിൽക്കുന്നില്ല. അത് വലിയൊരു ടാസ്ക് ചെരുപ്പടിക്കുന്ന. ഇവിടെ മുകളില് കൊതു വരുന്ന ഹെയർ ഓയിൽസ് മൂടുന്ന തിരക്കിലുള്ളത്. പൊരയിലിരുന്നിട്ട് സത്യമായിട്ടില്ലേ ഒരു സമയം പോകുന്നില്ല. പക്ഷേ ഞാൻ നിന്റെയൊക്കെ ഇല്ലാത്ത നിനക്ക് എന്ത് ഫീലാന്നിപ്പോ? എവിടെ കൊണ്ടുപോവാത്ത ചെല്ല് ശേ എവിടെ പോവാത്ത? കർക്കര കർക്കരാന്നില്ലേ നിനക്ക് എന്നോടി കൊണ്ടുപോവാത്ത? ഞങ്ങൾക്ക് സത്യമായിട്ടും എന്തറിയ ഇന്ന് കഴിക്കാൻ ആശ, പോപ്കോൺ ഷേക്കും നഗറ്റ്സും കഴിക്കാൻ ഭയങ്കര ആസാന്ന്. അപ്പോൾ നോക്കാം ഇന്ന് രാത്രി കിട്ടോ ഇല്ലേന്ന് വ്ളോഗിലൂടെ തന്നെ ഞാൻ പറയുന്നുണ്ട്. കിട്ടിയെങ്കിൽ ഞാൻ കാണിച്ചു തരാം. കൊണ്ട് തരാം. ഏ പോപ്കോൺ ഷേക്കും നഗറ്റ്സും ഇല്ല ഇല്ല ഇങ്ങനെ പറഞ്ഞു. ഓ ആ ദൂരത്തേക്ക് എത്തുമ്പോൾ ഭയങ്കര അലീന്ന് ഓർ കുറേ കഴിഞ്ഞിട്ട് കൊണ്ടുവരുന്നത്. ആ അടുത്ത എൻ്റെ ഉപ്പ വരുന്നുണ്ട് ഒരു കൊതുവിന്റെ കഥയും കൊണ്ട്. അതിന് ഉപ്പ ഭയങ്കര കോമഡി കളിക്കുന്ന എല്ലാം ഇല്ലേ, ഇങ്ങനെ മറിമായം ഒരു ചിരി ചിരിയല്ലോ. ആ ഇത് മറിമായത്തിലത്തെ ഒരു കോമഡി ഞാനിപ്പോ നോക്കുന്നത്.
എന്നാ കേറി കേറി. എന്നാ ഇത് നോക്ക്, ഇത് നോക്ക്, നോക്ക്.
ആ ഒരു മിനിറ്റ് നോയിക്കോർന്ന് നോക്കി വരാം. ഗൈസ്, ഇപ്പൊ വൈകുന്നേരം ഏകദേശം സെവൻ ടെൻ ആയി. ഒരു ക്യാരറ്റ് ജ്യൂസ്. ഈ പെട്രോള് പെട്രോളും ചെല്ലുന്നില്ലേ, സത്യമായിട്ട് ഇങ്ങനെ എന്ത് നീ പെട്രോളാ തിന്നുന്നല്ല കാണുമ്പോക്ക്. അപ്പൊ ഞാൻ വിചാരിക്കും എന്തിനാ അങ്ങനെ ചെല്ലുന്നേന്ന്. എൻ്റെ ഫസ്റ്റത്തിൽ എനിക്ക് അങ്ങനെ മനസ്സിലായിട്ടുണ്ടായിട്ടാ, രണ്ടാമത്തിൽ മനസ്സിലാകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് തിന്നാ തന്നോണ്ട് നിൽക്കുന്നു. എന്നിട്ട് ഞമ്മ ഈ തടി ഇങ്ങനെ കുറയ്ക്കുന്നേ നിങ്ങൾക്കറിയാത്തത്. ഇനി അതിൻ്റെ ഉള്ള ഫിറ്റ്നസ്സിനെല്ലാം ഞാൻ ജോയിൻ ആണോ എന്ന് വിചാരിക്കുന്നു. പിന്നെ വയറ് കുറയാനുള്ള ബെൽറ്റ് ഇല്ലേ, അത് ഞാൻ വാങ്ങിയിട്ട് അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കെട്ടുന്നുണ്ട്. വാങ്ങിയത് കാണുമ്പൊക്കെ വിചാരിക്കും ഡെയിലി കെട്ടുമെന്ന്. ആ കെട്ടുന്ന ആ ഒരു ഇത് കാണുമ്പൊക്കെ എനിക്ക് ശരിയാകുന്നില്ല, ഞങ്ങൾക്കെന്തോ മെനക്കെടാനൊന്നും കഴിയുന്നില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഉറങ്ങുന്നുള്ളത്, പിന്നെ ഉറങ്ങിട്ട് രണ്ടാൾ ഉറങ്ങുന്നുള്ളത്, മറ്റവൻ്റെ ബീം ബാഗിൽ കിടന്നിട്ട് ഉറങ്ങി. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്താ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വിചാരിച്ചിട്ടുണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞിട്ടാ ഇന്ന് നാളെ പോകണം. ഓ നല്ല മഞ്ഞ കുപ്പായെല്ലാം ഇട്ടിട്ടുണ്ടായിന്, ഒരു പത്ത് മിനിറ്റ് തന്നെ ഇട്ടിന്. ബിയോ ഊരി നാളെ ആദ്യയിലിടാലോ പറഞ്ഞിട്ട്. ഇപ്പോൾ നാളത്തെ ആ വ്ളോഗ് ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നതും എൻ്റെ കഥയെന്നെല്ലാം ആയിരിക്കും. ഒന്ന് ജ്യൂസ് കുടിച്ചു പറഞ്ഞേ. പിന്നെ എൻ്റെ കസിൻ വന്നിട്ടുണ്ടായി. അപ്പോൾ ഓര് വരുമ്പോൾ കൊടുക്കുന്നത് കാണിച്ചു തരാം. നല്ലുണ്ട്, നല്ലൊരു ജംപ് സൂട്ടും ടീഷർട്ടും ഷോർട്സും ആയിട്ട് നല്ലുണ്ട്, നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. അങ്ങനെ പൊരല് വരുന്ന അധികം ആള് ഡ്രസ്സ് ബേബിക്ക് ഡ്രസ്സ് കൊണ്ടുവരുന്നു. ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. ഈ ന്യൂ ബോണിൻ്റെ അല്ല ഡ്രസ്സെല്ലാം കാണുമ്പോൾ ഭയങ്കര ക്യൂട്ടല്ലേ എല്ലാവർക്കും കാണാൻ. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഈ ഡ്രസ്സ് ചുടി ചുടി ഡ്രസ്സെല്ലാം കാണാനും. ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന്. എല്ലാവർക്കും എന്തായാലും ഇൻട്രസ്റ്റ് ഉണ്ടാവും ഈ ന്യൂ ബോണിൻ്റെ എല്ലാ ഐറ്റംസ് കണ്ടാ വിചാരിച്ചിട്ട്. പിന്നെ എന്നോട് ആരോ ചോദിക്കുന്നുണ്ടായിന് ബേബിൻ്റെ പ്രൊഡക്ട്സ് എല്ലാം കാണിച്ചു തരുമെന്ന്. ഞാൻ ഇനി ഒരു വീഡിയോ ആയിട്ട് ബേബിൻ്റെ മൊത്തം ഇപ്പം ന്യൂ ഇപ്പം ഞങ്ങൾക്ക് കറക്റ്റ്ലി ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഒരു ബേബിക്ക് എന്തെല്ലോ ഇപ്പം ആവശ്യമുള്ളതെന്ന് ഞാൻ ഒരു അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഒന്നില്ലെങ്കിൽ പോപ്കോൺ ഷേക്കും നഗറ്റ്സും എന്നുള്ള ആഗ്രഹത്താണ്. എന്നിട്ട് അൽഫാമും പൊറോട്ടയും തിന്നാനുള്ള ആഗ്രഹം പൊന്തി. അതുകൊണ്ട് ഇപ്പോൾ ഡെലിഷ്കോയിൽ ഓർഡർ ആക്കിയിട്ടുണ്ട് അൽഫാമും പൊറോട്ടയും. അപ്പം അത് കൂടി കഴിക്കാനുണ്ട്. അപ്പം അതും കൂടി കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ വ്ളോഗ് അപ്ലോഡ് ആക്കാം. ഏകദേശം ഒരു എയ്റ്റ് തേർട്ടി നയൻ ആകുമ്പോൾക്ക് ഞാൻ ഈ വീഡിയോ വരുന്നതായിരിക്കും. അപ്പം ഇതിലേക്കുള്ള തമ്പനിയിൽ ഇപ്പം എന്ത് കൊടുക്കണമെന്ന് എനിക്ക് അറിയുന്നില്ല. എന്ത് കൊടുക്കണോ നോക്കാം, എന്ത് എന്തെങ്കിലും സെറ്റാക്കാം. എനിക്ക് തമ്പനിയിലൊന്നും ഇല്ല വലിയ സെറ്റാക്കാൻ അത്ര അറിയുന്നില്ല. അപ്പോൾ ചേച്ചി തമ്പനിയിൽ നല്ല സെറ്റാക്കണമെന്ന് എനിക്ക് അറിയുന്നില്ല. ആ തമ്പനിൽ സെറ്റാക്കാനുള്ള നല്ല ആപ്പെല്ലാം ഉണ്ടെങ്കിൽ എനിക്ക് സജസ്റ്റ് ആക്കും. ഞാൻ ഏകദേശം കുറേ ആയി യൂട്യൂബിൽ ഇറങ്ങിയിട്ട് എനിക്ക് നല്ല ആപ്സ് ഒന്നും അറിയുന്നില്ല. ഞാൻ ആകെ വീഡിയോ എഡിറ്റ് ആക്കുന്ന ഒറ്റൊരു ആപ്പിൽ ഇൻഷോട്ട് അത് മാത്രം എനിക്ക് എളുപ്പത്തിൽ യൂസ് ആക്കാൻ കഴിയുന്നുള്ളത്. അപ്പോൾ അതല്ലേ ഇപ്പോഴത്തെ കഥ. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് വന്നിട്ട് കാണിച്ചു. അങ്ങനെ ഫുഡ് എത്തിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് കിച്ചണിൽ പോയിട്ട് നോക്കാലോ. എടുക്കാനൊന്നും കഴിയുന്നില്ല ഗൈസ്, ബെസ്സായി ഞങ്ങൾക്ക്. ഫുഡ് നോക്കി തരാം. ഞങ്ങൾക്ക് ചെറിയൊരു കണ്ടം മതി, ചെറിയ ആ ഇത്രക്കുള്ള കണ്ടം. പിന്നെ രണ്ട് പൊറോട്ട, കുറച്ച് മയോണീസ്, നമുക്ക് ഇത്ര മതി. ആയിക്കോ. ഇപ്പം എനിക്കും ഇപ്പം എനിക്കും ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. അൽഫാം ഫുൾ അൽഫാം ഓർഡർ ആക്കിയിട്ട് വേറെ നമ്മൾ റോയൽ ടൈം ഓർഡർ ആക്കിയിട്ടുണ്ടായത്. മയോണീസ് ഇല്ല അതിലേക്ക്. അപ്പോൾ ഞാനിപ്പോൾ വിളിച്ചിട്ട് ഡെലിഷ്കോൻ്റെോട് പറഞ്ഞിട്ടുണ്ട് ഇതിലേക്ക് മയോണീസ് തന്നിട്ടാണ്, ഡെലിഷ്കോ വഴിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായത്. സോ നമുക്ക് നോക്കാം ഓർ അതിലെത്തിക്കോ ഇല്ലേന്ന്. ഇതിൻ്റെ റിവ്യൂ ഞാൻ പറയുന്നതായിരിക്കും, ഇതിൻ്റെ അപ്ഡേറ്റ് എന്തെന്ന്. നമ്മളിപ്പോൾ അൽഫാമിലേക്ക് നമുക്ക് എങ്ങനെ മയോണീസ് വേണ്ടത് തന്നെ അതോർ തന്നിട്ടാ. അപ്പോൾ നമുക്ക് നോക്കാമല്ലോ കൊണ്ട് തരുന്ന ഇല്ലേന്ന്. എനിക്ക് വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഞാൻ മയോണീസ് ഉമ്മാനെ കൊണ്ട് ഉണ്ടാക്കിച്ച്. എൻ്റെ വിശപ്പിൻ്റെ വിളി കേട്ടിട്ട് അങ്ങനെ ഉമ്മക്ക് മയോണീസെല്ലാം ഉണ്ടാക്കി തന്ന്. നല്ല ഹെവി ക്വാണ്ടിറ്റിയിൽ തന്നെ ഉമ്മ മയോണീസ് ഉണ്ടാക്കി. ഉള്ള സാധനം വെച്ചിട്ട് എന്തോ ഒരു സാധനം ഉണ്ടായിട്ടാന്ന് ഉമ്മ ഓൾറെഡി പറയുന്നുണ്ടായിന്. അങ്ങനെ പെപ്സി പൊട്ടിച്ചിട്ട് കുടിക്കുന്നുണ്ട്. കുറച്ചധിക കാലങ്ങൾക്ക് ശേഷം ഞാൻ പെപ്സി കുടിക്കുന്നത്. പ്രഗ്നൻസിയിൽ കുറേ ഭയങ്കരത്തിൽ ഞാൻ കുറച്ചിട്ടുണ്ടായിരുന്നു പെപ്സി, ബേബിക്ക് ബുദ്ധിമുട്ടായി പോണ്ടാ പറഞ്ഞിട്ട് കുടിക്കുന്നു. വീഡിയോ
വീഡിയോ
ചേച്ചി വന്നത് ചേച്ചീനെ വിളിച്ചേ വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത്. ചേച്ചി നിൽക്കുന്നുണ്ടാവും എന്തിപ്പ ഇതെല്ലാം ഒന്ന്. ചേച്ചി പറഞ്ഞുകൊണ്ട് വന്ന ചേച്ചീനെ വിളിച്ചേ വിചാരിച്ചിട്ട്. പിന്നെ ചേച്ചി വിളിച്ചാന്നോ ഒറ്റയ്ക്ക് മുണ്ടുന്നുണ്ട് ഇതെന്ത് പ്രാന്തായ.
പുരയിലുണ്ടാക്കിയ മയോണൈസ് വാങ്ങില്ല. എണ്ണ തന്നെ മണക്കുന്നത്. ഉമ്മ, സൺഫ്ലവറിലല്ലേ ഈ മയോണൈസ് ആക്കിയത്? മണക്കുന്നത്.
മുട്ട പിടിക്കണ.
എനിക്ക് പാങ്ങിയില്ല. ഷേ, ഷെയ് വന്ന് ഷെയ്നോട് ചെല്ലിട്ട് മതി എന്തിനാന്ന് മിസ്സായി. എന്തത്?
എന്നാ.
എന്താ പപ്പ എന്ത് ഗിഫ്റ്റ് കൊടുന്നേ?
ശേഷസ്ലാന്ന് ടോയ്സ് കൊടുത്തിട്ടുണ്ടായിന്. ഉറങ്ങിയിട്ട് എനിക്ക് മുന്നേ എനിക്ക് കണ്ടത് ടോയ്സ്. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിന്. ഇങ്ങനത്തെ ഓരോന്നിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഞാൻ ഓന് സോഫയിൽ നിന്ന് എണിപ്പിക്കുന്ന ബീൻ ബാഗിൽ നിന്ന് എണിപ്പിക്കുന്നുള്ളത് ചെറുതായിട്ട് സ്ലിപ്പായി പോയി അടുക്ക് തന്നെ. എനിക്ക് പിന്നെ അങ്ങനെ ഊക്കോടെ കഴിഞ്ഞില്ല. എൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ അങ്ങനെയാണ്.
ഇതാ.
സോ ഗൈസ്, ഫുഡെല്ലാം കഴിച്ചിട്ട് ഇരുന്ന് ഇത് ഞാൻ പറഞ്ഞിട്ട് മയോണീസ് ഉണ്ടായിട്ടാന്ന്. ഒരു മയോണീസ് കൊണ്ട് തന്നു. ഞാൻ കോളാക്കിയിട്ടാകുമ്പോൾ ഒരു പറഞ്ഞ് നിങ്ങൾക്ക് റീഫണ്ട് വേണം, കൊണ്ട് തരണാന്ന്. കൊണ്ട് തരണമെന്ന് ചൊല്ലിയിട്ടാകുമ്പോൾ എനിക്ക് കൊണ്ട് തന്നു. നല്ലൊരു സർവീസ് ആയിട്ട് എനിക്ക് തോന്നി. Because ആയിരുന്നു ഈ ഒരു മയോണീസ് എൻ്റെ അടുത്തേക്ക് കൊണ്ട് തന്നില്ലേ, എന്നാ എങ്കോ ഞാൻ റീഫണ്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമുക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഉണ്ടായിട്ടാ. ആടുത്തെ മയോണീസ് നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു ടേസ്റ്റ് കോമ്പിനേഷൻ വിചാരിച്ചിട്ടല്ലേ നമ്മൾ ഓർഡർ ആക്കുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് കൊണ്ട് തന്നു, കഴിച്ച് ഇരുന്ന്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ടിരുന്ന് എത്ര. സോ ഗൈസ്, ഇപ്പം ഏകദേശം ട്വൽവ് തേർട്ടി ആയി. അങ്ങ് വ്ളോഗ് എടുക്കാൻ മറന്നുപോയി, അതാണ് വാസ്തവം. പിന്നെ ഷെയും ഷെസ്ലാനെല്ലാം അപ്പുറമുണ്ട്. ബേബി ഉറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഉറക്കി കിടത്തിയത്. ഇനി യുദ്ധം കുറച്ച് കഴിഞ്ഞിട്ട് തുട തുടരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു ഡേ ഇൻ my life എങ്ങനെയുണ്ടെന്നല്ലോ നിങ്ങളൊന്ന് കമൻ്റ് ആക്കണം. അപ്പോൾ ഇനി മുമ്പോട്ട് ഇങ്ങനത്തെ ഡേ ഇൻ my life വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻ്റ് ആക്കുക. സോ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇനിയൊരു വീഡിയോ ഞാൻ ഇനി വരും. Children, bye.